വീണ്ടും നല്ല അന്തസ്സായിട്ട് ഒരു ദേശീയ ഗാനം പാടി കോൺഗ്രസ്സുകാർ അങ്ങ് തെറ്റിച്ചിട്ടുണ്ട്. പാലോട് രവി ഒരിക്കൽ പാടിയത് അതേപോലെ തന്നെ കോൺഗ്രസ്സുകാർ ഇന്നിപ്പോ കെ പി സി സി ഓഫീസിന് മുന്നിൽ ആന്റണിയെയും സുധീരനെയും സാക്ഷിയാക്കി പാടിയപ്പോൾ തിരുത്താൻ പോലും ഒരൊറ്റ മനുഷ്യരില്ലാത്തൊരവസ്ഥ. ഇക്കുറിയും ആ ജനഗണമംഗള പാലോട് രവി ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളത് തീർത്തും കൗതുകകരമായിട്ടുള്ള കാഴ്ചയായി തോന്നി. അപ്പോൾ ലേറ്റസ്റ്റ് ദേശീയ ഗാന അപമാനിക്കലിന്റെ ഫ്രഷ് എപ്പിസോഡ് ഒന്ന് കണ്ടേ.
सावधान, राष्ट्रगान शुरू करेंगे।
जनगण मङ्गलदायक जय हे भारत भाग्य विधाता। पंजाब सिന്ധു ഗുജറാത്ത്
Dravida Utkala Vanga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा तव शुभ नामे जागे तव शुभ आशीष मागे गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
आजाद हिंद कौमी नारा।
സിന്ദാബാദ്। വന്ദേ മാതരം।
സാധാരണഗതിയിൽ സ്കൂൾ കാലഘട്ടം തൊട്ട് എല്ലാവരെയും ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന അതിനായക ജയഹേ എന്ന് തുടങ്ങുന്ന ഗാനം പഠിപ്പിക്കുന്നതാണ്. ഇത് കോൺഗ്രസ്സുകാരെ മാത്രം പഠിപ്പിച്ചിരിക്കുന്നു. ജനഗണ മംഗള നായക, പിന്നെ ബാക്കിയെല്ലാം വായി തോന്നണ തന്നെ. ഏതൊക്കെ വാക്കാണോ കിട്ടുന്നത് അതൊക്കെ അങ്ങ് പറയുക, പാടുന്നു എന്ന് നമ്മൾ കരുതിക്കൊള്ളണം. ഇത്രയും കാലമായിട്ട് രാജ്യത്തിന്റെ മുത്തശ്ശി പാർട്ടിയിലുള്ളവർക്ക് ദേശീയ ഗാനം വരെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇവരാണ് അധികാരം പിടിക്കാൻ വേണ്ടി ഈ നാട്ടിൽ കിടന്ന് തള്ളുന്നത്. ഒന്നുകിൽ അറിഞ്ഞൂടെങ്കിൽ മൈക്ക് കെട്ടി പാടാതിരിക്കണം. പക്ഷെ അവിടെയാണ് ഇവരെ സമ്മതിക്കേണ്ടത്. കാര്യം കോൺഗ്രസിന്റെ ഔദ്യോഗിക മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും സാക്ഷി നിർത്തി എല്ലാവരെയും പിടിച്ച് തള്ളി മാറ്റിയിട്ട് അന്ന് പാലോട് രവി കയറി പാടിയത് കൂടി നിങ്ങളൊന്ന് ഇതിനോടൊപ്പം ഓർക്കണം.
ജനഗണ മംഗളദായക ജയ ഹേ. ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി സി ഡി.
അന്ന് ടി സിദ്ദിഖ് ഇടപെട്ട് പാലോട് രവിയെ പിടിച്ച് മാറ്റിയിട്ട് വേറൊരു വനിതാരത്നത്തെ കൊണ്ടുവന്ന് ബാക്കി പാടിച്ചു. ദേശീയഗാനത്തെ കൂടെ കൂടെ പാടി അധിക്ഷേപിക്കുക. നേരെ ചൊവ്വേ ദേശീയഗാനം അറിയാത്തവരാര് അറിയാവുന്നവരാരെന്ന് പോലും അറിയില്ല. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തെറ്റ് പാടിയിട്ട് സുധീരനോ ആന്റണിയോ ഉൾപ്പെടെയുള്ളവർ അത് തിരുത്താൻ തയ്യാറായില്ലെന്ന് പറഞ്ഞാൽ അവർക്കും ദേശീയഗാനത്തിന്റെ വാക്കുകൾ അറിയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കോൺഗ്രസ്സുകാരെ സ്കൂൾ തലം തൊട്ട് തന്നെ ഓരോ ദിവസത്തെ അധ്യയനം അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ട് എല്ലാ സ്കൂളുകളിലും ദേശീയ ഗാനം ആലപിക്കാറുണ്ട്, പല ഈണത്തിൽ പല താളത്തിലൊക്കെ. പക്ഷെ കോൺഗ്രസ്സുകാർ പാടുമ്പോൾ മാത്രം ഈ ജനഗണമംഗള ദായക പിന്നെ ബാക്കിയൊക്കെ വായി തോന്നണ വരികൾ തന്നെ, കയ്യിൽ കിട്ടണ വാക്കുകൾ വെച്ചുള്ള ദേശീയ ഗാനങ്ങൾ പാടി അപമാനിക്കുന്നത് ഇവരുടെ ഒരു ഹോബിയായി മാറിയിട്ടുണ്ട്. എന്നിട്ടും മാധ്യമങ്ങളെ വിളിച്ച് ഫ്രണ്ടിൽ നിർത്തി ഉളുപ്പില്ലാതെ ഇത് വീണ്ടും വീണ്ടും പാടുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവസ്ഥ എന്താണെന്ന് ഇതെങ്കിലും കണ്ടിട്ട് നാട്ടുകാർക്ക് മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു ദേശീയ ഗാനം പാടാൻ അറിയാത്തവർ ഭരണം അങ്ങെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്തോ വിസ്മയം സൃഷ്ടിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരു സംഘടനയുടെ കഴിവുകേടിന്റെ പാരമ്യതയാണ് ഈ കാണുന്നത്. എന്നിട്ട് തിരുത്താൻ പോലും കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാർക്ക് പോലും ആ തെറ്റ് കേട്ടാൽ അറിയില്ല എന്ന അവസ്ഥയാണ് ഇന്നിപ്പോ കെ പി സി സി ഓഫീസിൽ കണ്ടത്.